أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. إن أريد إلا الإصلاح ما استطعت، وما توفيقي إلا بالله، عليه توكلت وإليه أنيب.
സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പ്രപഞ്ചലോക സൃഷ്ടാവായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധികളും വിലക്കുകളും പാലിച്ചുകൊണ്ട് ജീവിതത്തെ ചിട്ടപ്പെടുത്തണമേ എന്ന് ഓരോരുത്തരെയും ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ വ്യക്തമായി പഠിച്ച് മനസ്സിലാക്കി ജീവിതത്തെ ഈമാനിൽ ഉറപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള തൗഫീഖ് നൽകി നമ്മളെയെല്ലാം അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ റമദാൻ അവസാനിച്ച് ഈദുൽ ഫിത്ർ കഴിഞ്ഞ് ഈദുൽ അദ്ഹയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നവരാണ് നമ്മളെല്ലാം. റമദാനിലും നമ്മുടെ നിത്യജീവിതത്തിലും നാം പ്രവർത്തിക്കുന്ന അമലുകളെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ. കൂടുതൽ കൂടുതൽ ഇബാദത്തുകൾ ചെയ്തുകൊണ്ട് അല്ലാഹുവിലേക്ക് അടുക്കുവാനുള്ള തൗഫീഖ് നൽകി പടച്ച റബ്ബ് നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, ഈദുൽ അദ്ഹയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം നാം നമ്മുടെ ജീവിതത്തിൽ മനസ്സിലാക്കേണ്ട അല്ലാഹുവിന്റെ വിലപ്പെട്ട ഒരു ഉപദേശമാണ് സൂറത്ത് അൻആമിലെ 161-ാമത്തെ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിച്ചത്. വത്തബിഅ മില്ലത ഇബ്രാഹീമ ഹനീഫാ, വത്തബിഅ മില്ലത ഇബ്രാഹീമ ഹനീഫാ. ഒരു മനസ്കനായ ശുദ്ധനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിയുടെ മില്ലത്ത്, അതിനെ നീ പിന്തുടരണം, അതിനെ നീ പിൻപറ്റണമെന്ന് അല്ലാഹുവിന്റെ ഉപദേശം. ജീവിതത്തിൽ ഒരുപാട് പാഠങ്ങളുള്ള, അത് പഠിച്ച് മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്തിയാൽ സ്വർഗം ഉറപ്പുള്ള ഒരു വിഷയമാണത്. പ്രിയമുള്ള സഹോദരങ്ങളെ, മില്ലത്ത് ഇബ്രാഹിം പിൻപറ്റണമെന്നത് അള്ളാഹുവിന്റെ ആഹ്വാനമാണ് എങ്കിൽ എന്താണ് മില്ലത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? മില്ലത്ത് കൊണ്ട് അർത്ഥമാക്കുന്നത് അദ്ദീൻ എന്നൊരു പദം നമുക്ക് തഫ്സീറുകളിൽ കാണാം. മില്ലത്ത് എന്ന് പറഞ്ഞാൽ ദീനാണ്, മതമാണ് എന്ന് വിശദീകരിച്ച പണ്ഡിതന്മാരുണ്ട്. അല്ലെങ്കിൽ അൽ മൻഹജുൽ ഹയാത്തിയ, അതൊരു ജീവിത മാർഗമാണ്, അതൊരു ജീവിത രീതിയാണത്. മില്ലത്ത് എന്ന പദത്തിന് പണ്ഡിതന്മാർ നൽകിയ തഫ്സീറുകളാണ്. മില്ലത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവിൽ മൻഹജുൽ ഹയാത്തിയ, അതൊരു ജീവിത രീതിയാണ് എന്ന് വിശദീകരിച്ച പണ്ഡിതന്മാരുമുണ്ട്. അതല്ലെങ്കിൽ അൽ ത്വരീഖൽ ഇലാഹി അല്ലദീ യഹ്ദി അൽ ഇൻസാന ഫീ ഹയാതിഹി കുല്ലിഹാ, ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ മുഴുവൻ മേഖലകളിലും അവനെ നയിക്കുന്ന, ഹിദായത്തിലേക്ക്, സന്മാർഗത്തിലേക്ക് നയിക്കുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മാർഗമാണ്. ആ മാർഗമാണ് മില്ലത്ത് എന്ന് വിശദീകരിച്ച പണ്ഡിതന്മാരെ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ മില്ലത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മാർഗം, അതുപോലെ തന്നെ ഒരു മനുഷ്യന്റെ ജീവിത രീതി എന്നെല്ലാം മില്ലത്ത് എന്ന ഒരു പദത്തെ പണ്ഡിതന്മാർ നമുക്ക് വിശദീകരിച്ച് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എങ്കിൽ ഈ മില്ലത്ത് എന്ന പദം പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. എന്തിനു വേണ്ടിയാണ് പരിശുദ്ധ ഖുർആനിൽ ഈ മില്ലത്ത് എന്ന പദം ഉപയോഗിച്ചിട്ടുള്ളത്? വഖദ് ഇസ്തഅമലഹ അൽ ഖുർആനുൽ കരീം ലിഇശാറതി ഇലൽ മൻഹജിൽ ഈമാനിയ വദ്ദഅവിയ ലിന്നബിയില്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം. അല്ലാഹുവിന്റെ നബിയായ പ്രവാചകനായ റസൂലായ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിയുടെ ജീവിത രീതി, അദ്ദേഹത്തിന്റെ ആദർശം, അദ്ദേഹത്തിന്റെ ഈമാൻ എല്ലാം, അദ്ദേഹത്തിന്റെ അല്ലാഹുവിലേക്ക് പൂർണ്ണമായി സമർപ്പിച്ച ജീവിതം, ഇതെല്ലാം മുഹമ്മദ് നബിയെയും മുഹമ്മദ് നബിയിൽ വിശ്വസിച്ചവരെയും ലോകത്തെയും എല്ലാം പഠിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇബ്രാഹിം നബിയുടെ ജീവിതത്തിന്റെ സകല മേഖലകളും ലോകത്തെ പഠിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് മില്ലത്ത് എന്ന പദം അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ നമ്മളെ പരിചയപ്പെടുത്തി തരുന്നത്. എങ്കിൽ മില്ലത്ത് എന്താണ് എന്ന് നമ്മൾ പഠിച്ചു. മില്ലത്ത് എന്ന് പറഞ്ഞാൽ ഒരു ജീവിത രീതിയാണ്. ആ ജീവിത രീതി ആരുടേതാണ്? ഇബ്രാഹിം നബിയുടെ ജീവിത രീതിയാണ്. അത് അല്ലാഹുവിന്റെ മാർഗമാണ്, സബീലുള്ളയാണ്, അല്ലാഹുവിന്റെ വഴിയാണ് ആ മില്ലത്ത്. അത് ഖുർആൻ ഉപയോഗിച്ച പദമാണ് മില്ലത്ത്. ഖുർആനിൽ ആ മില്ലത്ത് എന്ന പദം ഉപയോഗിച്ചത് ഇബ്രാഹിം നബിയുടെ ജീവിതം ലോകത്തെ പരിചയപ്പെടുത്തുവാൻ വേണ്ടിയാണ് എന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. എങ്കിൽ മാഹിയ മില്ലത്ത് ഇബ്രാഹിം, എന്താണ് മില്ലത്ത് ഇബ്രാഹിം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? മില്ലത്ത് ഇബ്രാഹിം അലൈഹിസ്സലാം ഹിയ അൻ-നഹ്ജു റബ്ബാനി അല്ലദീ സാറ അലൈഹി ഖലീലുല്ലാഹി ഫീ ഹയാതിഹി ദഅവിയ്യ.
മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ജീവിതം മുഴുവൻ അള്ളാഹുവിൽ സമർപ്പിച്ച ഒരു പ്രവാചകൻ. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ പിന്തുടരുന്ന ദൈവിക മാർഗമാണ്, അദ്ദേഹത്തിന്റെ ജീവിത കാലയളവിൽ അദ്ദേഹം പിൻപറ്റിയ മാർഗമാണ് മില്ലത്ത് ഇബ്രാഹിം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇബ്രാഹിം നബി പിൻപറ്റിയ, ഇബ്രാഹിം നബി ജീവിച്ച് കാണിച്ചു തന്ന മാർഗങ്ങളെയാണ് മില്ലത്ത് ഇബ്രാഹിം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എങ്കിൽ പ്രിയമുള്ള സഹോദരങ്ങളെ, ആ മില്ലത്തിനെ, ആ പാതയെ, ആ വഴിയെ ചൂണ്ടിക്കൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നോടും നിങ്ങളോടും ലോകത്തോട് വിളിച്ചു പറഞ്ഞത്, വത്തബിഅ മില്ലത ഇബ്രാഹീമ ഹനീഫാ. വത്തബിഅ, നീ പിൻപറ്റണം, നീ പിന്തുടരണം, നീ ജീവിക്കേണ്ടത് നിനക്ക് തോന്നിയതുപോലെയല്ല, മറിച്ച് മില്ലത്ത് ഇബ്രാഹീം, തന്റെ ജീവിതം മുഴുവൻ അല്ലാഹുവിന് വേണ്ടി സമർപ്പിച്ച ആ ഇബ്രാഹിം നബിയുടെ മില്ലത്തനുസരിച്ചു കൊണ്ടായിരിക്കണം നീ ജീവിക്കേണ്ടത്, പിന്തുടരേണ്ടത് എന്ന് പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി പഠിപ്പിക്കുമ്പോൾ ആ മില്ലത്തിൽ ഉൾക്കൊള്ളുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഞാൻ നിങ്ങളും പഠിക്കണം. എന്തൊക്കെയാണ് ആ മില്ലത്തിൽ ഉൾക്കൊള്ളുന്നത്? ആ പാത നമ്മൾ മനസ്സിലാക്കിയാൽ അതുപോലെ നമ്മൾ ജീവിക്കണം. അതുപോലെ ജീവിച്ചെങ്കിൽ മാത്രമാണ് ഞാൻ ഇബ്രാഹിം മില്ലത്തിലാണെന്ന് പറയാൻ പറ്റൂ. ആ പാതയിൽ ജീവിച്ചെങ്കിൽ മാത്രമാണ് നമുക്ക് പാരത്രിക ലോകത്ത് വിജയിക്കുവാൻ കഴിയുകയുള്ളൂ. ആ മില്ലത്തിൽപ്പെട്ട പ്രധാനപ്പെട്ട വിഷയമെന്നുള്ളത് അത്തൗഹീദുൽ ഖാലിസു ലില്ലാഹി വഹദാ. ഇപ്പൊ ഞാൻ വിശദീകരിക്കുന്നില്ല, കാരണം ആ മില്ലത്തിൽപ്പെട്ട ഓരോ വിഷയങ്ങളും ഓരോ ആഴ്ചകളിലും നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. ഒന്നാമത്തെ പ്രധാനപ്പെട്ട വിഷയം, അദ്ദേഹം അല്ലാഹുവിൽ വിശ്വസിച്ചു, വേണ്ട പോലെ അല്ലാഹുവിൽ വിശ്വസിച്ചു, ശരിയായ രൂപത്തിൽ അല്ലാഹുവിൽ വിശ്വസിക്കുകയും തന്റെ ജീവിതത്തിൽ ചെയ്യുന്ന പുണ്യങ്ങളെല്ലാം, തന്റെ ജീവിതത്തിൽ ചെയ്യുന്ന നന്മകളെല്ലാം അള്ളാഹുവിന് വേണ്ടി മാത്രമാക്കി, അള്ളാഹുവിന് കൊടുക്കേണ്ട അവകാശങ്ങൾ അള്ളാഹുവിന് മാത്രം കൊടുത്തുകൊണ്ട് ഇഖ്ലാസുള്ള തൗഹീദുള്ള ഒരു മനുഷ്യനായി അദ്ദേഹം ജീവിച്ചു. ഇത് നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട നാം ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ ചെറിയ അധ്യായമായ സൂറത്തുൽ ഇഖ്ലാസ് 114 അധ്യായങ്ങളിൽ ഒരു അധ്യായത്തിന് ഇഖ്ലാസ് എന്ന പേരിട്ടു. ആത്മാർത്ഥത എന്നാണ് ആ പദത്തിന് ഒറ്റവാക്കിൽ നമ്മൾ പറഞ്ഞാൽ നമുക്ക് മലയാളത്തിൽ മനസ്സിലാകുന്നത്. എന്നാൽ വിശാലമായ അർത്ഥങ്ങളുള്ള ഒരു പദമാണ് ഇഖ്ലാസ്. ആ ഇഖ്ലാസ് എന്ന അധ്യായത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒന്നാമതായി നമ്മളോട് പഠിപ്പിച്ചത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു പറയുകയാണ്, ഖുൽ നബിയേ, താങ്കൾ പറഞ്ഞു കൊടുക്കണം, ജനങ്ങളോട് പറഞ്ഞു കൊടുക്കണം, അല്ലാഹു അഹദ്, അല്ലാഹു അഹദ്, അല്ലാഹു അഹദ്, അല്ലാഹു ഒരുവനാണ് എന്ന് നീ പറഞ്ഞു കൊടുക്ക നബിയെ. അല്ലാഹു രണ്ടെണ്ണമില്ല, അല്ലാഹു ഒന്നിൽ കൂടുതലില്ല. അഥവാ അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്കുള്ള കഴിവുകൾ അത് ലോകത്ത് വേറൊരാൾക്കുമില്ല, വേറൊരാൾക്കും വീതിച്ചു കൊടുക്കാൻ പാടില്ല. അല്ലാഹുവിന് തുല്യനായിട്ട് ലോകത്തൊരാളുമില്ല. ആ അധ്യായം അല്ലാഹു സുബ്ഹാനഹു വ തആല അവസാനിപ്പിക്കുന്നത് വലം യകുൽ ലഹു കുഫുവൻ അഹദ്, അല്ലാഹുവിന് തുല്യനായിട്ട് ലോകത്തൊരാളുമില്ല. ലൈസ കമസിലിഹി ശൈഉൻ, ഒരാളും അല്ലാഹുവിനെ പോലെ ലോകത്തൊരാളുമില്ല. അഥവാ അല്ലാഹുവാണ് ഖാലിഖെങ്കിൽ, അല്ലാഹുവാണ് മാലിക് എങ്കിൽ, അല്ലാഹുവാണ് റാസിഖ് എങ്കിൽ, അല്ലാഹുവാണ് മുദബ്ബിറെങ്കിൽ, ഈ ലോകത്തുള്ള സകല ചരാചരങ്ങളെയും സൃഷ്ടിച്ച് അവരുടെ എല്ലാം ഉടമസ്ഥനായ, എല്ലാത്തിനും അന്നം നൽകുന്ന, എല്ലാത്തിനെയും നിയന്ത്രിക്കുന്ന രാജാധിപതിയായ അല്ലാഹു സുബ്ഹാനഹു വ തആല, അത് അല്ലാഹുവിന്റെ സ്ഥാനങ്ങളാണ്. ആ സ്ഥാനത്തേക്ക് ഒരുത്തനെയും നമ്മൾ കൊണ്ടുവരാൻ പാടില്ല. ആ സ്ഥാനത്തേക്ക് ഒരാളെയും ഒരു ശക്തിയെയും നമ്മൾ കൊണ്ടുവരാൻ പാടില്ല. അത് അല്ലാഹുവിന് മാത്രം അവകാശപ്പെട്ടതാണ്. അതുപോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇന്നല്ലാഹ ബസീർ, ഇന്നല്ലാഹ സമീ, ഇന്നല്ലാഹ അലീം, ഇങ്ങനെ ഒരുപാട് ഒരുപാട് അള്ളാഹുവിന്റെ സിഫത്തുകൾ പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു തരുമ്പോൾ നമ്മളും കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട്. പക്ഷെ നമ്മുടെ കാഴ്ചയല്ല അള്ളാഹുവിന്റെ കാഴ്ച, നമ്മുടെ കേൾവിയല്ല അള്ളാഹുവിന്റെ കേൾവി, നമ്മുടെ അറിവല്ല അള്ളാഹുവിന്റെ അറിവ്. അള്ളാഹു കാണും പോലെ, കേൾക്കും പോലെ, അറിയും പോലെ അറിയാനും കാണാനും കേൾക്കാനും ലോകത്തൊരു ശക്തിക്കും കഴിയില്ല. അങ്ങനെ അള്ളാഹുവിനെ നമ്മൾ വിശ്വസിക്കണം. അള്ളാഹുവിനെ മാത്രം നമ്മൾ ആരാധിച്ചുകൊണ്ട് ജീവിക്കണം. അതാണ് മില്ലത്ത് ഇബ്രാഹിം, അത്തൗഹീദുൽ ഖാലിസു ലില്ലാഹി വഹദാ. അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ അദ്ദേഹത്തിന്റെ ഇബ്രാഹിം നബിയുടെ ജീവിതത്തിൽ താൻ ചെയ്യുന്ന ഇബാദത്തുകൾ മുഴുവൻ, നന്മകൾ മുഴുവൻ, പുണ്യങ്ങൾ മുഴുവൻ അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് മാത്രം ചെയ്തുകൊണ്ട് അല്ലാഹുവിന്റെ വഹദാനിയത്തിൽ ഉറച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു മഹാനായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസലാം. രണ്ടാമത്തെ മില്ലത്ത് ഇബ്രാഹിം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന രണ്ടാമത്തെ പ്രത്യേകത എന്നുള്ളത് റഫ്ദു ശിർക്കി വഅഹ്ലി, ശിർക്കിന്റെ ആളുകളിൽ നിന്നും ശിർക്കിൽ നിന്നുമെല്ലാം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നിരസിച്ചു. അതിൽ നിന്നെല്ലാം പൂർണ്ണമായിട്ട് മാറി നിന്നു. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒറ്റക്കായിരുന്നു നാട്ടില്, ഒറ്റക്കായിരുന്നു. ഒറ്റക്കെന്ന് പറഞ്ഞാൽ തന്റെ വിശ്വാസം തനിക്ക് മാത്രമുള്ളൊരു കാലഘട്ടം, സ്വന്തം വാപ്പാക്ക് പോലും കുടുംബത്തിന് പോലും ഇല്ലാത്ത കാലഘട്ടം, അതുപോലെ തന്നെ നാട്ടുകാരിൽ ഒരാൾക്ക് പോലും ഇല്ലാത്ത കാലഘട്ടത്തിൽ അള്ളാഹുവിന്റെ വഹദാനിയത്ത് പറയാൻ, അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന് പറയാൻ അള്ളാഹു സെലക്ട് ചെയ്ത ഇബ്രാഹിം ഖലീലുല്ലാഹി അലൈഹി സ്വലാത്തു വസലാം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസലാം ആ നാട്ടിലേക്ക് വരുമ്പോ മരണപ്പെട്ടു പോയ ആളുകളുടെ രൂപങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ട് ആ രൂപങ്ങളെ ആരാധിച്ചു കൊണ്ടിരുന്ന ജനതയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ആ മരണപ്പെട്ടു പോയവരെ രൂപങ്ങൾക്ക് മുമ്പിൽ തന്റെ ആരാധനകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി രൂപങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പിതാവായിരുന്നു ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ പിതാവ്. അത്തരം ശിർക്കിന്റെ പ്രവർത്തനങ്ങളിൽ നിന്ന്, അത്തരം അല്ലാഹു അല്ലാത്തവരെ ആരാധിക്കുന്നതിൽ നിന്ന് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മാറി നിന്നു. അതുപോലെ തന്നെ ശിർക്ക് ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ആളുകൾ ആരെല്ലാം ഉണ്ടോ, സ്വന്തം ഇബ്രാഹിം സ്വന്തം പിതാവിനോട് പോലും ഇബ്രാഹിം നബി സലാം പറഞ്ഞ് വീടിന്റെ പടി ഇറങ്ങിപ്പോയി. ഈ രൂപത്തിൽ ശിർക്കിൽ നിന്ന് മാറിക്കൊണ്ട് സഞ്ചരിച്ച ഒരു മഹാനായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അതാണ് മില്ലത്ത് ഇബ്രാഹിം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് കൃത്യമായി കാണാൻ കഴിയും, പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചത് അൽ ഇസ്തിസ്ലാമു തഅമുലില്ലാ, പൂർണ്ണമായി അല്ലാഹുവിൽ ജീവിതം സമർപ്പിച്ചുകൊണ്ടുള്ള ഒരു മുന്നോട്ടുള്ള യാത്രയായിരുന്നു ഇബ്രാഹിം നബിയുടെ ജീവിതം. പൂർണ്ണമായിട്ട് നമുക്കിഷ്ടമുള്ളത് അനുസരിക്കുക, നമുക്കിഷ്ടമുള്ളത് മാറ്റിവെക്കുക, അത് നമുക്കിഷ്ടമുള്ള വിഷയത്തിൽ മാത്രം നമ്മൾ പിന്തുടരുക. ആ ഒരു ജീവിതമല്ല ഇബ്രാഹിം നബിയുടെ ജീവിതം. അൽ ഇസ്തിസ്ലാമു തഅമുലില്ലാ, മില്ലത്ത് ഇബ്രാഹിം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പൂർണ്ണമായിട്ട് തന്റെ ജീവിതം സമർപ്പിച്ചു. എത്രത്തോളം ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒരുപാട് കൊല്ലക്കാലം കാത്തിരുന്ന് കിട്ടിയ സന്താനമാണ് ഇബ്രാഹിം നബിയുടെ മക്കള്. ആ ഇബ്രാഹിം നബിയുടെ ജീവിതത്തിൽ റബ്ബി ഹബ്ലി മിനസ് സാലിഹീൻ, സാലിഹായ സന്താനത്തെ തരണയെന്ന് പ്രാർത്ഥിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കിട്ടിയ പൊന്നാര മകനായ ഇസ്മായിൽ നബിയെ അറുക്കാൻ വേണ്ടി അള്ളാഹു കൽപ്പിച്ചപ്പോ അതിനുവേണ്ടി തയ്യാറായ ഇബ്രാഹിം നബി ആരുമില്ലാത്ത മരുഭൂമിയിൽ കൊണ്ടുപോയി ഉപേക്ഷിക്കാൻ പറഞ്ഞപ്പോ അതിന് തയ്യാറായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസലാം. ഇതാണ് മില്ലത്ത് ഇബ്രാഹിം. അൽ ഇസ്തിസ്ലാമു തഅമുലില്ലാ, പൂർണ്ണമായിട്ട് തന്റെ ജീവിതം സമർപ്പിച്ചു. അത്താഅത്തുൽ കാമിലത്തു ലി അംരില്ലാ, എന്തെല്ലാം കാര്യങ്ങളാണോ അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തോട് കൽപ്പിച്ചത് അത് പൂർണ്ണമായിട്ട് അദ്ദേഹം അനുസരിച്ചു. നമസ്കരിക്കാൻ പറഞ്ഞപ്പോൾ നമസ്കരിച്ചു, ഹജ്ജ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഹജ്ജ് ചെയ്തു. അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം നിർദ്ദേശങ്ങളുണ്ടോ ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം പൂർണ്ണമായിട്ട് ചെയ്യുകയും അരുത് എന്ന് പറഞ്ഞ കാര്യങ്ങളിൽ നിന്നെല്ലാം പൂർണ്ണമായി മാറി നിന്നു. വഇദ് ഇബ്തലാ ഇബ്രാഹീമ റബ്ബുഹു ബികലിമാതിൻ അതമ്മഹുന്ന. സൂറത്ത് ബഖറയിലെ 124-ാമത്തെ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ കുറിച്ച് പറയുകയാണ്. ഏതെല്ലാം കൽപ്പനകൾ അദ്ദേഹത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ടായിരുന്നുവോ അത് മുഴുവൻ പൂർത്തീകരിച്ച, അത് മുഴുവൻ അനുസരിച്ച, എന്തെല്ലാം അല്ലാഹു കൽപ്പിച്ചുവോ അത് മുഴുവൻ അനുസരിച്ച വ്യക്തിത്വമായിരുന്നു മഹാനായ ഇബ്രാഹിം നബി. അപ്പൊ മില്ലത്ത് ഇബ്രാഹിം എന്ന് പറഞ്ഞാൽ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, നാം മനസ്സിലാക്കേണ്ടത് അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങളെ പൂർണ്ണമായിട്ട് നമ്മൾ അനുസരിക്കണം. അഞ്ചാമതായിട്ട് അൽ ഈമാനു സാദിഖു ബിൽ വഹി വൽ കുതുബിസ് സമാവിയ. ആകാശത്ത് നിന്ന് ഏതെല്ലാം വഹി ഇറങ്ങുന്നുണ്ടോ അതിനെല്ലാം നമ്മൾ സത്യപ്പെടുത്തണം. ഏതെല്ലാം വേദഗ്രന്ഥങ്ങൾ ഇറങ്ങിയിട്ടുണ്ടോ അതിനെ മുഴുവൻ നാം വിശ്വസിക്കണം. പരിശുദ്ധ ഖുർആൻ സൂറത്ത് ബഖറയിലെ അവസാനത്തെ ആയത്തുകളിലൂടെ നമ്മളെ പഠിപ്പിച്ചല്ലോ, ആമനർ റസൂലു ബിമാ ഉൻസില ഇലൈഹി മിൻ റബ്ബിഹി വൽ മുഅ്മിനൂൻ കുല്ലുൻ ആമന ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലിഹി ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻ റുസുലി എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച ആയത്ത്. ഈ ആയത്ത് നമ്മൾ എല്ലാ ദിവസങ്ങളിലും ഓതുന്നുണ്ട്, നമസ്കാരങ്ങൾക്ക് ശേഷം ഓതുന്നുണ്ട്, അതുപോലെ തന്നെ പിന്നെ നാം ഉറങ്ങാൻ പോകുന്ന സമയങ്ങളിൽ ഓതുന്നുണ്ട്. നിത്യജീവിതത്തിൽ ഒരുപാട് തവണ പാരായണം ചെയ്യുന്ന ആയത്താണ് ആമന റസൂൽ. ഈ അധ്യായത്തിലൂടെ അല്ലാഹു നമ്മളെ പഠിപ്പിച്ചതെന്താ? സ്വഹാബത്തിന്റെ വിശ്വാസമാണ്. അവർ മുമ്പ് കഴിഞ്ഞു പോയ വേദഗ്രന്ഥങ്ങളെ ഒന്നിനെ പോലും അവർ നിഷേധിക്കുന്നില്ല. മുമ്പ് കഴിഞ്ഞു പോയ പ്രവാചകന്മാരെ ഒന്നിനെ പോലും അവർ നിഷേധിക്കുന്നില്ല. ഏതെല്ലാം വഹി ആകാശത്ത് നിന്ന് ഇറങ്ങുന്നുണ്ടോ അതിൽ മുഴുവൻ അവർ വിശ്വസിച്ചിട്ടുണ്ട്. ഇത് മില്ലത്ത് ഇബ്രാഹിമാണ്. അത് സഹാബത്ത് പിൻപറ്റി ആ രൂപത്തിൽ എല്ലാ വഹികളെയും എല്ലാ വേദങ്ങളെയും പിൻപറ്റിക്കൊണ്ട് അതിൽ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അത് മില്ലത്ത് ഇബ്രാഹിമിൽ പെട്ട വിഷയമാണ്. ഈ വിഷയങ്ങളെല്ലാം പൂർണ്ണമായിട്ടും ഞാനും നിങ്ങളും പിന്തുടർന്നെങ്കിൽ മാത്രമാണ് പ്രിയമുള്ളവരെ ഞാൻ മില്ലത്ത് ഇബ്രാഹിമിൽ പെട്ടവനാണ് എന്ന് പറയാൻ നമുക്ക് പറ്റൂ. അതാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, വത്തബിഅ മില്ലത ഇബ്രാഹീമ ഹനീഫാ. നല്ല മനസ്സോടെ ശുദ്ധ മനസ്സോടെ നീ മില്ലത്ത് ഇബ്രാഹിം പിൻപറ്റണേ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് കൽപ്പിക്കുമ്പോൾ നമ്മൾ തൗഹീദുള്ളവരാകണം. അതുപോലെ തന്നെ ശിർക്കിൽ നിന്ന് മാറി സഞ്ചരിക്കണം. ശിർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും പൊറുക്കാത്ത പാപമാണ്. ഒരൽപ്പം പോലും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പാടില്ല. വമൻ യുശ്രിക് ബില്ലാഹി ഫഖദ് ഹറമല്ലാഹു അല്ലാഹു അലൈഹിൽ ജന്ന വമഅവാഹുൻ നാർ, അവന്റെ സങ്കേതം നരകമാണ് എന്ന് അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചു തന്നു. അതുപോലെ തന്നെ പൂർണ്ണമായി ജീവിതത്തിൽ അല്പം പോരാ, പകുതി പോരാ, പൂർണ്ണമായിട്ട് ജീവിതത്തിന്റെ സകല നിഖില മേഖലകളിലും നമ്മുടെ ജീവിതം അള്ളാഹുവിന് വേണ്ടി സമർപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ആലോചിച്ചു നോക്ക്. അങ്ങനെ സമർപ്പിക്കാൻ കഴിഞ്ഞെങ്കിൽ മാത്രമാണ് നാം മില്ലത്ത് ഇബ്രാഹീമിനെ പിന്തുടരുന്നു എന്ന് മാത്രം നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് എല്ലാ കൽപ്പനകളും എന്തെല്ലാം ജീവിതത്തിൽ അള്ളാഹു നമ്മളോട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം പൂർണ്ണമായിട്ടും ചെയ്യുകയും എന്തെല്ലാം നമ്മളോട് ഉപേക്ഷിക്കാൻ പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം പൂർണ്ണമായി ഉപേക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അങ്ങനെ സാധിച്ച മഹാനാണ് മഹാനായ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണല്ലോ ലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല രണ്ട് വ്യക്തിത്വങ്ങൾ അള്ളാഹുവിന്റെ ഖലീലായി തെരഞ്ഞെടുത്തു. രണ്ട് വ്യക്തിത്വങ്ങളെയാണ് അള്ളാഹുവിന്റെ കൂട്ടുകാരായി തെരഞ്ഞെടുത്തത്. നമുക്കറിയാം, ഹിദായത്തിന്റെ ഉന്നത ദർജയിൽപ്പെട്ടവരാണ് നബിമാർ. ഹിദായത്തിന്റെ ഉന്നത ദർജയിൽപ്പെട്ടവരാണ് മിനൻ നബിയീന വസുദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ. ഹിദായത്തിന്റെ ദർജകൾ അങ്ങനെയാണ് പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തി തന്നത്. ഒന്നാമത്തെ ദർജ നബിമാരാണ്. അവിടെയൊക്കെ നമ്മൾ എത്ര പരിശ്രമിച്ചാലും എത്തിപ്പെടാൻ കഴിയുകയില്ല. ആ ഡോർ അല്ലാഹു സുബ്ഹാനഹു വ തആല ക്ലോസ് ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ ദർജയാണ് മിനൻ നബിയീന വസുദ്ദീഖീന. മൂന്നാമത്തെ ദർജയാണ് വശുഹദാ. നാലാമത്തെ ദർജയാണ് സ്വാലിഹീങ്ങൾ. ഈ മൂന്ന് ദർജകളിലേക്ക് എത്തിപ്പെടാൻ നമുക്ക് സാധിക്കണം. ഇതിൽ ഏതെങ്കിലും ഒരു ദർജയിലേക്ക് എത്തിപ്പെട്ടിട്ടില്ല എങ്കിൽ ഒരിക്കലും നമുക്ക് പരലോകത്ത് വിജയിക്കാൻ കഴിയുകയില്ല. ഈ ഉന്നത ദർജയിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം സെലക്ട് ചെയ്തവരാണ് റസൂലുകൾ. നബിമാരുടെ കൂട്ടത്തിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല സെലക്ട് ചെയ്തവരാണ് റസൂലുകൾ. അഥവാ എല്ലാ നബിമാരും റസൂലുകളല്ല. ആദം നബി റസൂലല്ല, ഇദ്രീസ് നബി റസൂലിൽപ്പെട്ടവരല്ല. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയാണ് ഒന്നാമത്തെ റസൂൽ. ഒന്നാമത്തെ റസൂൽ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയാണ്. അഥവാ നബിമാരിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം സെലക്ട് ചെയ്ത് പദവി നൽകി അനുഗ്രഹിച്ചവരാണ് റസൂലുകൾ. എല്ലാ നബിമാരും റസൂലുകളല്ല. എന്നാൽ റസൂലായിട്ട് ആരെല്ലാം ഈ ലോകത്ത് കടന്നു വന്നിട്ടുണ്ടോ അവർ മുഴുവൻ നബിമാരാണ്. അവര് മുഴുവൻ നബിമാരാണ്. നൂഹ് നബി നബിയാണ്, റസൂലാണ്. അതുപോലെ തന്നെ ഇബ്രാഹിം നബി നബിയാണ്, റസൂലാണ്. അതുപോലെ തന്നെ മൂസാ നബി നബിയാണ്, റസൂലുകളിൽ പെട്ടവനാണ്. അതുപോലെ തന്നെ ഈസാ നബി നബിയാണ്, അതുപോലെ തന്നെ റസൂലിൽപ്പെട്ടവനാണ്. അപ്പൊ റസൂലുകൾ മുഴുവൻ നബിമാരാണ്. ആ റസൂലുകളിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം സെലക്ട് ചെയ്തവരാണ് ഉലുൽ അസ്മുകൾ. ഉലുൽ അസ്മുകൾ 5 പ്രവാചകന്മാർ. പരിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, ജീവിതത്തിൽ അവരോളം പ്രതിസന്ധികൾ അനുഭവിച്ചവർ ആരുമില്ല. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത് ഫസ്ബിർ കമാ സബറ ഉലുൽ അസ്മി മിനർ റുസുൽ. നീ നിന്റെ ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി നീ അനുഭവിക്കുന്നുണ്ട് എങ്കിലും ഉലുൽ അസ്മുകൾ ക്ഷമിച്ചതുപോലെ ക്ഷമിച്ചോ. ആരാണ് ഉലുൽ അസ്മുകൾ? ഞാൻ നേരത്തെ എണ്ണിയല്ലോ, നൂഹ് നബി, ഇബ്രാഹിം നബി, മൂസാ നബി, ഈസാ നബി, മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ എല്ലാത്തിലും ഈ രണ്ടുപേരുണ്ട്. നബിമാരുടെ കൂട്ടത്തിലുണ്ട് ഇബ്രാഹിം നബിയും മുഹമ്മദ് നബിയും. അതുപോലെ തന്നെ റസൂലുകളുടെ കൂട്ടത്തിലുണ്ട് ഈ രണ്ട് വ്യക്തിത്വങ്ങള്. ഉലുൽ അസ്മുകളുടെ കൂട്ടത്തിലുമുണ്ട്. ആ ഉലുൽ അസ്മുകളിൽ നിന്ന് അള്ളാഹു പ്രത്യേകം സെലക്ട് ചെയ്തവരാണ് രണ്ട് കൂട്ടുകാർ. ഒന്ന് ഇബ്രാഹിം നബിയാണ്, ഒന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. എന്താണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേകത? മില്ലത്ത് ഇബ്രാഹിമിനെ മുറുകെ പിടിച്ചു, അള്ളാഹുവിന്റെ പാതയെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിച്ച ഇബ്രാഹിം നബിയുടെ മില്ലത്തിനെ ചാണിന് ചാണായി മുഴത്തിന് മുഴമായി പിൻപറ്റിയപ്പോ ആ ദർജയിലേക്ക് എത്തിപ്പെടാൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സാധിച്ചു എന്ന് മാത്രമല്ല, ഈ ലോകത്ത് ഈ രണ്ട് വ്യക്തിത്വങ്ങളെയും ലോകം മുഴുവൻ എല്ലാ ദിവസങ്ങളിലും സ്മരിച്ചു കൊണ്ടിരിക്കുകയാണ്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. ഒരു ദിവസം പോലും ഈ രണ്ട് മഹാന്മാരെ ഓർക്കാത്ത ഒരു ജീവിതം ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോയിട്ടില്ല. ഇത് അള്ളാഹു ഇവർക്ക് കൊടുത്ത, ഇവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത ദർജയാണ്. ലോകത്തൊരാൾക്കും കൊടുക്കാത്ത പ്രത്യേകമായി അള്ളാഹു സെലക്ട് ചെയ്ത രണ്ട് വ്യക്തിത്വങ്ങൾ. ഇബ്രാഹിം നബി ചാണിന് ചാണായി മുഴത്തിന് മുഴമായി അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഓരോ കൽപ്പനകളും ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് പൂർണ്ണമായി ജീവിതം സമർപ്പിച്ചപ്പോൾ ആ ഇബ്രാഹിം നബിയുടെ പാതയെ മുഴത്തിന് മുഴമായി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പിൻപറ്റി എന്നുള്ളതാണ് ഇവർ രണ്ടുപേരുടെയും പ്രത്യേകത. പ്രിയമുള്ളവരെ, വത്തബിഅ മില്ലത്ത ഇബ്രാഹീമ ഹനീഫ എന്നത് എന്നോടുള്ള അള്ളാഹുവിന്റെ കൽപ്പനയാണ്, നിങ്ങളോടുള്ള അള്ളാഹുവിന്റെ കൽപ്പനയാണ്. അതുകൊണ്ട് ഇഖ്ലാസുള്ള തൗഹീദുള്ള ജീവിതത്തിൽ ഒരൽപ്പം പോലും ശിർക്ക് കലരാത്ത വിശ്വാസവുമായിട്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം ഇൻഷാ അല്ലാഹ്. ഇനി വരുന്ന ഓരോ ആഴ്ചകളിലും തൗഹീദ് എന്താണ് എന്ന് പഠിക്കേണ്ടതുണ്ട്. ഇബ്രാഹിം നബിയുടെ തൗഹീദ് എന്തായിരുന്നു എന്ന് പഠിക്കേണ്ടതുണ്ട്. ശിർക്ക് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ശിർക്കിനെതിരെ ശബ്ദിച്ച ഇബ്രാഹിം നബിയുടെ ജീവിത രീതികളെ കുറിച്ച് നമുക്ക് പഠിക്കേണ്ടതുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്, മനസ്സിലാക്കാനുണ്ട്. അത് ജീവിതത്തിൽ പകർത്തി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. മരിക്കുന്ന സമയത്ത് ലാ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് ഈ ലോകത്തോട് വിട പറയാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ ദീൻ പഠിക്കാൻ നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ ഒരു സെക്കൻഡ് പോലും നമുക്ക് പാഴാക്കാൻ പാടില്ല. ഒരു സെക്കൻഡ് പോലും നമുക്ക് പാഴാക്കാൻ പാടില്ല. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമുക്ക് അതിനുള്ള ഒരേ ഒരു അവസരം ജീവിതത്തിലുള്ളത് ഒരു വേള പലപ്പോഴും പല ആളുകൾക്കും നമുക്ക് സമയമില്ല, നേരമില്ല. ഈ വെള്ളിയാഴ്ച ദിവസം മാത്രമാണുള്ളത്. ഈ വെള്ളിയാഴ്ച ദിവസം മാത്രമാണുള്ളത്. വെള്ളിയാഴ്ച ദിവസത്തിൽ ഖുത്ബ നടക്കുന്ന സമയത്ത് മദീനത്തെ മൺതരികളിൽ ആരെങ്കിലും കളിച്ചാൽ അവൻ അനാവശ്യം പ്രവർത്തിച്ചു എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, അവൻ അനാവശ്യം പ്രവർത്തിച്ചവനാണ് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ വെള്ളിയാഴ്ച ഖുത്ബയിലെ ശ്രദ്ധയോടെ ഓരോ വാക്കുകളും കേട്ടുകൊണ്ട് പഠിച്ചുകൊണ്ട് ജീവിതത്തിൽ പകർത്തണം. അതൊരു ഉപദേശമാണ് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത് തുടർച്ചയായിട്ട് തുടർച്ചയായിട്ട് ഒരുപാട് ആഴ്ചകൾ ആ ഖുത്ബയിൽ നിന്ന് നമ്മൾ മാറി സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കാതുകൾക്ക് അല്ലാഹു സീല് വെക്കും, നമ്മുടെ ഹൃദയങ്ങൾക്ക് അല്ലാഹു സീല് വെക്കും. പിന്നെ നമുക്ക് ഹിദായത്ത് ലഭിക്കുകയില്ല, ഹിദായത്തിലേക്ക് എത്തിപ്പെടാൻ നമുക്ക് സാധിക്കുകയില്ല. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് മനസ്സിന്റെ ഉള്ളിൽ ഒരു തീരുമാനമെടുക്കണം. എന്താണ് ആ തീരുമാനം? ഈ ആഴ്ചയിൽ ശ്രേഷ്ഠമായ ദിവസമായ, ദിവസങ്ങളുടെ കൂട്ടത്തിലെ പ്രധാനപ്പെട്ട ദിവസമായ വെള്ളിയാഴ്ച ദിവസം പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടുന്ന സമയം, സ്വതക്ക കൊടുത്താൽ സ്വതക്കകൾക്ക് പ്രത്യേകതയുള്ള ദിവസം. പ്രിയമുള്ളവരെ, നേരത്തെ പള്ളിയിലേക്ക് വരാൻ, സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യാൻ, അതുപോലെ തന്നെ ഇവിടെ നിന്ന് കേൾക്കുന്ന ഉപദേശങ്ങൾ ശ്രദ്ധയോടെ കേട്ട് പഠിച്ച് മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്താൻ നമുക്ക് സാധിക്കണമെന്ന് തീരുമാനമെടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പല ആളുകൾക്കും ഖുത്ബ കിട്ടാത്ത ഒരു അവസരമാണ്, സാഹചര്യമാണ് പലപ്പോഴും പല ആളുകൾക്കും ഉള്ളത്. എത്ര തവണ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ച കാര്യം ഞാൻ നിങ്ങളെ ഉണർത്തിയിട്ടുണ്ട്. ഖുത്ബ നിർവഹിക്കാൻ പള്ളി മിമ്പറിലേക്ക് ഇമാം പ്രവേശിച്ചു കഴിഞ്ഞാൽ ആ മലക്കുകൾ ആരൊക്കെയാണ് പള്ളിയിലേക്ക് വന്നിട്ടുള്ളത് എന്ന് പേരുകൾ രേഖപ്പെടുത്തുന്ന ഗ്രന്ഥം അടച്ചുപൂട്ടി അവർ പള്ളിയിലൂടെ ഉള്ളിലേക്ക് കടന്നിരുന്ന് ഖുത്ബ ശ്രദ്ധിച്ച് കേൾക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ലിസ്റ്റിൽപ്പെട്ട എത്ര ആളുകൾ ഇത് നമ്മുടെ കൂട്ടത്തിലുണ്ട്? എത്ര വെള്ളിയാഴ്ചകളിൽ ആ ലിസ്റ്റിൽ ഉൾപ്പെടാൻ നമുക്ക് സാധിക്കാറുണ്ട്? ഒന്ന് നമ്മുടെ മനസ്സിനോട് ചോദിക്കും പ്രിയമുള്ളവരെ. അതുകൊണ്ടൊരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാൻ, വദ്കുറുല്ലാഹ കസീറ, ധാരാളം ഇനിയും അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് മുന്നോട്ട് പോവുക. അള്ളാഹു നമ്മളെ എല്ലാം അനുഗ്രഹിക്കട്ടെ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.